Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നെഹമ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 10-ാം അധ്യായം 28, 29 വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. ശേഷം ജനത്തിൽ പുരോഹിതന്മാരും ലേവ്യരും വാതിൽ കാവൽക്കാരും സംഗീതക്കാരും ദൈവാലയദാസന്മാരും ദേശത്തെ ജാതികളോട് വേർപെട്ട് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിലേക്ക് തിരിഞ്ഞു വരുന്നവരൊക്കെയും അവരുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരുമായി പരിജ്ഞാനവും തിരിച്ചറിവുമുള്ള ഏവരും ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്ന് ദൈവത്തിൻ്റെ ദാസനായ മോശ മുഖാന്തരം നൽകപ്പെട്ട ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് നടക്കുമെന്നും ഞങ്ങളുടെ കർത്താവായ യഹോവയുടെ സകല കൽപ്പനകളും വിധികളും ചട്ടങ്ങളും പ്രമാണിച്ച് ആചരിക്കുമെന്നും ശപഥവും സത്യവും ചെയ്തു. നെഹമ്യാവിൻ്റെ കാലത്തുണ്ടാകുന്ന ഒരു വലിയ ഉണർവിന് തുടക്കം കുറിച്ചത് അതിൻ്റെ 9-ാം അധ്യായത്തിൽ, അതിൻ്റെ 8-ാം അധ്യായത്തിൽ കാണുന്ന ഒരു വാക്യത്തോടെയാണ്. ഇസ്രായേൽ ജനം മുഴുവനും ഒരുമിച്ച് 3-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നീർവാതിലിനെതിരെയുള്ള വിശാല സ്ഥലത്ത് വെച്ച് രാവിലെ തുടങ്ങി ഉച്ചവരെ പുരുഷന്മാരും സ്ത്രീകളും കേട്ട് ഗ്രഹിപ്പാൻ പ്രാപ്തിയുള്ള എല്ലാവരും കേൾക്കെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു. സകല ജനവും ശ്രദ്ധിച്ചു കേട്ടു. ഇങ്ങനെ ശ്രദ്ധിച്ചു കേട്ട ജനം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചില തീരുമാനങ്ങൾ ഏറ്റെടുക്കുകയാണ്. അവർ പറയുന്നത്, ഞങ്ങൾ ജാതികളിൽ നിന്ന് വേർപെടും, ജാതികളുടെ മ്ലേച്ഛതകൾ ഞങ്ങൾ ചെയ്തു വന്നതിൽ നിന്ന് ഞങ്ങൾ വിട്ടുതിരിയും. പിന്നീട് ഞങ്ങൾ അവിടെ പറയുന്നത്, ഞങ്ങൾ ന്യായപ്രമാണത്തിലേക്ക് തിരിഞ്ഞു വരും. യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി തീരുവാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. മാത്രമല്ല, അതനുസരിച്ച് നടന്നിട്ട് താഴോട്ടുള്ള വാക്യങ്ങളിൽ അവർ പല ഉടമ്പടികൾ ദൈവത്തോട് ചെയ്യുന്നുണ്ട്. അവരുടെ ഇടയിൽ നടന്ന മ്ലേച്ഛകരമായ കാര്യങ്ങൾ, അന്യജാതിക്കാരെ വിവാഹം ചെയ്തിരുന്നവർ അതിൽ നിന്ന് വേർപിരിയുമെന്ന്, ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുവാൻ അവർ തീരുമാനിച്ചു. ആ ദൈവത്തിൻ്റെ വചനം കൃത്യമായി അനുസരിക്കുമെന്ന് തീരുമാനിച്ചു. ദശാംശം കൊടുക്കുമെന്ന് തീരുമാനിച്ചു. ഇങ്ങനെ ജനത്തിൻ്റെ ഇടയിൽ വലിയൊരു ഉണർവുണ്ടായി. അവർ ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുകയാണ്. അതിൻ്റെ അവസാനം ആയിട്ട് നടക്കുന്ന ഒരു കാര്യം 12-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിട്ട് ജനത്തെയും വാതിലുകളെയും മതിലിനെയും ശുദ്ധീകരിച്ചു. ഒരു വലിയ ശുദ്ധീകരണം, ഒരു വലിയ ഉണർവ് അവിടെ നടക്കുകയാണ്.
ഇന്ന് രാവിലെ സമയം ഈ വചനങ്ങൾ നാം വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മോട് തന്നെ ചോദിക്കാം, ദൈവത്തിൻ്റെ ന്യായപ്രമാണം വായിച്ച് ശ്രദ്ധിച്ച് കേൾക്കുവാൻ നാം മനസ്സ് വച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം കാരണമായി തീർന്നത് ആ ഒരു പ്രവൃത്തിയാണ്. അവർ ഒരുമിച്ച് കൂടി അതിൻ്റെ പ്രമാണം, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എല്ലാവരും കേട്ടു. കേട്ടതിന് ശേഷമായിട്ട് അവർക്ക് ഗ്രഹിപ്പിച്ചു കൊടുത്ത ലേവ്യരവരോട് കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ 9-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തങ്ങളുടെ ദൈവമായ യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു കേൾക്കുകയും പിന്നെ ഒരു യാമത്തോളം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് തങ്ങളുടെ ദൈവമായ യഹോവയെ നമസ്കരിക്കുകയും ചെയ്തു. ന്യായപ്രമാണം വായിക്കുകയും ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഒന്നാമത് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം വരണം. അത് നാം ദൈവസന്നിധിയിൽ ഏറ്റുപറയണം. അതിനെ ഉപേക്ഷിക്കാമെന്നുള്ള തീരുമാനമെടുക്കണം. മാത്രമല്ല, യഹോവയെ വാഴ്ത്തി സ്തുതിക്കണം, യഹോവയെ ആരാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കഴിയുമ്പോൾ ഒരു വലിയ ഉണർവിനത് മുഖാന്തരമായി തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. നെഹെമ്യാവിൻ്റെ കാലത്ത് ജനം പ്രവാസത്തിലേക്ക് കടന്നുപോയതിന് ശേഷം മടങ്ങി വന്ന് ദൈവസന്നിധിയിൽ ഉടമ്പടിയെടുത്ത് ദൈവത്തോടുള്ള തീരുമാനങ്ങളെ പുതുക്കി തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നത് അത് നിമിത്തം അനുഗ്രഹം പ്രാപിക്കുന്നതുമാണ് നാം കാണുന്നത്. ഇന്ന് ഈ തലമുറയിലും ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവവചനത്തിലേക്കൊരു മടങ്ങിവരവ് ആവശ്യമുണ്ട്. ദൈവവചനം ശ്രദ്ധയോടെ നാം കേൾക്കണം. അത് കേൾക്കുമ്പോൾ ആ പത്രോസിൻ്റെ പ്രസംഗത്താൽ ജനത്തിൻ്റെ മധ്യത്തിൽ, ജനത്തിൻ്റെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു അവർ തങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരഞ്ഞു. ദൈവവചനം കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും അതിലുപരിയായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെന്ന് അതൊരു ക്രിയ ചെയ്ത് നമുക്ക് വേദനയുളവാകണം. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നാം മാനസാന്തരപ്പെടണം. അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ദൈവത്തെ ആരാധിക്കണം. ദൈവവുമായിട്ട് ചില സത്യം ചെയ്യണം. ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കുമെന്നുള്ള പൂർണ്ണ തീരുമാനത്തോടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നാം അഭിവൃദ്ധിപ്പെടുന്നവരായിത്തീരും. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.